Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിൽ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലമായി muvattupuzha നിയോജക മണ്ഡലം പ്രാബല്യത്തിൽ വന്നു. സർവേയും ട്രെയിനിങ്ങും ഉൾപ്പെടെ നടത്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മാത്യു കുഴൽനാടൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിൽ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലമായി muvattupuzha നിയോജക മണ്ഡലം. സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നതിന്റെ ഭാഗമായി സർവേയും ട്രെയിനിങ്ങും ഉൾപ്പെടെ നടത്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. muvattupuzha എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിൻ്റെ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുന്ന പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും നിയോജകമണ്ഡലങ്ങൾക്കും ഇന്നത്തെ ഒരു രീതി അനുസരിച്ച് ദേശീയ തലത്തിൽ മുതൽ ഫോളോ ചെയ്യുന്ന രീതിയാണ്. ഏറ്റവും എഫിഷ്യൻ്റായി വർക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേക ഇൻസെൻറ്റീവ്സ് ഒക്കെ ഞങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്, മറ്റ് പദ്ധതികളും ഫണ്ടുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഈ കാര്യത്തിൽ പറയണം. ഞാൻ നിയമസഭയിൽ അഭിമാനത്തോടു കൂടി ഇത് ഉയർത്തിപ്പിടിക്കും. ഇതിനുവേണ്ടി മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫുകളുണ്ട്. AD അടക്കമുള്ളവർ ഇന്നിവിടെ ഹാജരാണ്. അവരെയും ഈ നാടിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട്, കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത അല്ലെങ്കിൽ സമ്പൂർണ്ണ ഡിജി കേരളം എന്ന പദ്ധതി പരിപാടി പൂർത്തീകരിച്ച നിയോജകമണ്ഡലമായി muvattupuzha യെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും യോഗത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പി.പി. എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആൻസി ജോസ്, K P. Abraham, Jiji Shiju, Saji Varghese, P M. Azeez, block panchayat vice president Josy Jolly, Ayavana panchayat vice president Rajan Kadakkode, Mercy George, Shivago Thomas, block panchayat അംഗങ്ങൾ, BDO S Rashmi, joint BDO Prashant TV., ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, ഡിജി കോർഡിനേറ്റർമാർ, ആർജിഎസ്എ കോർഡിനേറ്റർമാർ, തീമാറ്റിക് വിദഗ്ധർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.